നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് പവിത്രേശ്വരം ആലാശ്ശേരി പാലത്തിന്റെ സമീപത്താണ്. നമുക്കറിയാം, ആഴ്ചയായി ഈ പാലത്തിന് സമീപത്തുകൂടി കടന്നു പോകുന്നതായ പൈപ്പ് പൊട്ടിയിട്ട് ഇതിൽ കൂടി പോകുന്നതായ വെള്ളം, എത്രയോ ക്യൂബിക് വെള്ളമാണ് ഇതിനുള്ളിൽ കടന്നു പോകുന്നത്. ഇതിന്റെ അവസ്ഥ വളരെ, ഈ പാലത്ത് 19 വർഷം പഴക്കമുള്ളതായ ഒരു പാലമാണ് ആലാശ്ശേരി പാലം. ഈ പാലം എന്ന് പറയുമ്പോൾ ചെറുപൊയ്യ, പവിത്രേശ്വരം സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്. പുത്തൂരിൽ നിന്നും വളരെ ഷോർട്ടായിട്ട് വഴി ചെറുപൊയ്യ വഴിയിലൂടെ കരുനാഗപ്പള്ളി തുടങ്ങിയതായ ഭാഗങ്ങളിലേക്ക് എത്തുന്നതായ ചെറുവഴിയാണിത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അവിടെ എത്താം. അത്തരത്തിലുള്ളതായ ഒരു പാലമാണ്, 19 വർഷം പഴക്കമുള്ളതാണ്. ഇതിന്റെ അവസ്ഥ ഇപ്പോൾ വളരെ ജീർണാവസ്ഥയാണ്. പൈപ്പുകൾ നിരന്തരം പൊട്ടുന്നത് കൊണ്ട് തന്നെ ഒരു ഏരിയ ആയിട്ടാണ് മാറിയത്.
ഉള്ളതായ
ഇപ്പോൾ രണ്ടാഴ്ചയായി ഈ പാലത്തിലൂടെ കടന്നു പോകുന്നതായി വലിയ കുടിവെള്ള പൈപ്പ് പൊട്ടിയിട്ട് അത് നിരന്തരം ഇതിൽ കൂടി വളരെ ശക്തമായ രീതിയിൽ വെള്ളം പാസ് ചെയ്യുന്നത് കൊണ്ട് നിർത്തുന്നതായ, പണ്ട് കാലങ്ങളിൽ 19 വർഷത്തിന് മുമ്പ് കെട്ടി വെച്ചിരുന്നതായ പാറകളെല്ലാം ഇളകി തകർന്നു പോയിരിക്കുകയാണ്. ഇതിന്റെ അവസ്ഥ, ഈ പാലത്തിന്റെ അവസ്ഥ വളരെ സങ്കീർണമാണ്. കാരണം അന്ന് 19 വർഷത്തിന് മുമ്പ് ഈ പാലം നിർമ്മിച്ചപ്പോൾ നമ്മുടെ റോഡിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്നതായ വാഹനങ്ങളുടെ എണ്ണം നമുക്കറിയാം, സൈസ് നമുക്കറിയാം. ഇന്ന് അതൊന്നുമല്ല. അന്നത്തെ ലോറി നമുക്കറിയാം. ഇന്ന് ആ ലോറിക്ക് പകരം നമ്മുടെ റോഡുകളിൽ എല്ലാം എന്താ, ടോറസ് പോലെയുള്ളതായ 10ഉം 12ഉം വീലുകളുള്ള, 16 വീലുള്ളതായ വാഹനങ്ങളാണ് ഈ പാലത്തിലൂടെ കടന്നു പോകുന്നത്. ആ വാഹനത്തിൽ മെറ്റിലും പാറയും മണലുമൊക്കെയാണ് കടന്നു പോകുന്നത്. അപ്പൊ ഇതിനെയൊക്കെ താങ്ങാനുള്ളതായ ശക്തി ഇനി ഈ പാലത്തിനില്ല. ഈ പാലത്തിന്റെ അവസ്ഥ വളരെ സങ്കീർണമാണ്. അതുകൊണ്ട് എത്രയും വേഗം അധികാരികൾ ഇവിടെ എത്തി ഇതിന് വേണ്ടതായ നടപടികൾ സ്വീകരിക്കണം. നമുക്കറിയാം, ഈ കുടിവെള്ള പൈപ്പ് കടന്നു പോകുമ്പോൾ ഇതിനെയൊക്കെ മെയിന്റനൻസ് ചെയ്യുവാനായി വാട്ടർ അതോറിറ്റി ചില ഏജന്റുമാരെ അല്ലെങ്കിൽ കോൺട്രാക്ടർമാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവര് ഇവിടെ തിരിഞ്ഞു നോക്കുക, അവർ എവിടെയുള്ളവരാണ്, അത് ആരാണ് എന്നൊന്നും ഈ നാട്ടുകാർക്ക് അറിയില്ല. ഇത് മെയിന്റനൻസ് ചെയ്യേണ്ടതായ ഉത്തരവാദിത്വം ആ കോൺട്രാക്ടർക്കാണ്. അവർ വർഷാവർഷം എത്രയോ രൂപയാണ്, എത്രയോ ആയിരങ്ങളാണ് ഈ മെയിന്റനൻസിന്റെ പേരിൽ അവർ വസൂലാക്കുന്നത്. അതിന് വേണ്ടതായ എത്തിരി ഈ പാലത്തിന്റെ ബലക്ഷയം മനസ്സിലാക്കിക്കൊണ്ട്, അതുപോലെ ഈ കുടിവെള്ളക്ഷാമം നിലനിൽക്കുന്നതായ അവസരത്തിൽ ശുദ്ധമായ ജലം പാഴാക്കുന്നതായ ഈ സാഹചര്യം ഇനി ഉണ്ടാവാതിരിക്കുവാൻ വേണ്ടി വാട്ടർ അതോറിറ്റിയിൽ ഉൾപ്പെടുന്നതായ ഉദ്യോഗസ്ഥന്മാരും അവരെ നിയന്ത്രിക്കുന്നവരും എത്രയും വേഗം ഇവിടെ എത്തി ഇതിന് പരിഹാരം കാണേണ്ടത് നാട്ടുകാരുടെ ആവശ്യമായി. ഞങ്ങൾ യാത്രക്കിടയിലാണ് ഈ ഭാഗം ഞങ്ങൾ സന്ദർശിക്കുന്നത്. ഈ യാത്രക്കിടയിൽ ഈ ഭാഗം കണ്ടപ്പോൾ ഞങ്ങൾ ഇത് എടുക്കേണ്ടതായ അത്യാവശ്യമായി വന്നു. കാരണം രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഞങ്ങൾ ഇത് എടുത്തതാണ്. എന്നിട്ട് പോലും ഒരു ഉളുപ്പുമില്ലാതെ ഈ വാട്ടർ അതോറിറ്റിക്കാരും ഈ ജീവനക്കാരും ഈ കോൺട്രാക്ടർമാരും കാണിക്കുന്നത് നെറികേടിന്റെ, നന്ദികേടിന്റെ ഒരു ഉദാഹരണമാണ് നമ്മൾ മനസ്സിലാക്കുക. അടുത്ത് തന്നെ നമുക്ക് ഒരു ട്രാൻസ്ഫോമർ ഉള്ള കാര്യം നമ്മൾ സൂചിപ്പിച്ചു. ട്രാൻസ്ഫോമർ ഉണ്ട്. ഈ ട്രാൻസ്ഫോമറിന്റെ അടുത്ത് സമീപിച്ച് ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരു അപകടമുണ്ടായി. ഒരു ലൈൻമാൻ ദാരുണമായി മരണപ്പെട്ട ഒരു സംഭവമാണ്, സ്ഥലമാണിത്. അത്തരത്തിലുള്ളതായ പ്രദേശമാണ്. ഇവിടെ ഒരു ലൈബ്രറി ഉണ്ട്. ഇങ്ങനെയുള്ളതായ കാരണം ധാരാളം കുട്ടികളും ഒക്കെ മുതിർന്നവരൊക്കെ ഇവിടെ എത്തി ഈ ലൈബ്രറിയായിട്ട് സഹകരിക്കുന്നവരാണ്. ഇത്തരത്തിലുള്ളതായ അവസ്ഥ ഉള്ളതായ ഈ പ്രദേശത്തെ സംരക്ഷിക്കേണ്ടത് യഥാർത്ഥത്തിൽ നാട്ടുകാരുടെ ആവശ്യമാണ്. നാട്ടുകാരും നമ്മളോട് പ്രതികരിക്കാൻ കൂടുതൽ ഇപ്പോഴില്ല എങ്കിൽ പോലും അവരുടെ ആവശ്യമാണ്. ഇവിടെ വയ്യ എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. കഴിഞ്ഞ ദിവസം അവരെ ഇവിടെ കഴിഞ്ഞ ആഴ്ച ഇവിടെ വരുന്നത് ചെയ്തപ്പോൾ ഇത്തരത്തിൽ വെള്ളം കടന്നു പോയപ്പോൾ പൈപ്പ് പൊട്ടി വെള്ളം ഇതുപോലെ സംഭവിച്ചപ്പോൾ യാത്രക്കാരെ കടത്തിവിട്ട് ഇന്നവരെ, കാരണം അവർ പല ജോലിക്ക് പോകുന്നവരാണ്. ഇത്തരത്തിൽ അവർക്ക് സമയമില്ല. ഇനി വൈകിട്ട് മാത്രമേ അവർക്കാണ് ഈ ഒരവസരം. എത്രയും വേഗം ഈ അധികാരികൾ ഇവിടെ എത്തി ഇതിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്തിയില്ല എങ്കിൽ ഈ പാലത്തിന്റെ അവസ്ഥ വളരെ അപകടാവസ്ഥയിലായിരിക്കും എന്നുള്ളതിൽ
എത്ര ദിവസം കൊണ്ടിത്?
ഇപ്പൊ രണ്ടാഴ്ചയോളമാകുന്നു.
രണ്ടാഴ്ചയോളമായി.
3 ദിവസം കൊണ്ട് ഇങ്ങനെയാണ്. സ്ഥിരം വലിയ പവറിലാണ് ഈ വെള്ളം ഇതിൽ ചാടുന്നത്.
പോകുന്നത്.
വഴിയാത്രക്കാർക്ക് പോലും നടക്കാനോ പോകാനോ ഒക്കാത്ത ഒരു സാഹചര്യം.
ആണ്.
കുടിക്കാൻ വെള്ളമില്ലായിരുന്നു. അന്ന് ഈ വെള്ളം തുറന്നു വിട്ടിട്ടില്ല. അപ്പോൾ നാല് മഴ പെയ്തപ്പോഴാണ് അവർ വെള്ളം തുറന്നു വിട്ടത്.
വെള്ളം തുറന്നു വിടുന്നത്. തുറന്നു വിട്ടപ്പോൾ അവസ്ഥ ഇതാണ്.
അതാ, ഇതാണ് അവസ്ഥ.
19 വർഷം പഴക്കമുള്ളതായ ഒരു പാലമല്ലേ ഇത്?
50 വർഷം അല്ലെന്നാ.
80, 80.
കാരണം അന്ന് മുതലേ ഇത് ഇവരിങ്ങനെ ഇപ്പൊ ഈ പൈപ്പൂടെ കൊണ്ടുവച്ചിട്ട് പാലം മൊത്തത്തിൽ നാശമായിരിക്കുക.
ശരിയാ, എപ്പോ വേണമെങ്കിലും തകർന്നു പോരാ.
തകർന്നു.
ഈ പാലം ഏത് കരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്?
ഇത് ചെറുപൊയ്ക വിത്ത് പവിത്രേശ്വരം.
പവിത്രേശ്വരമാണ് അല്ലേ? അപ്പോൾ യഥാർത്ഥത്തിൽ പുത്തൂർന്ന് നേരെ കല്ലടയ്ക്ക് പോകാൻ വളരെ ഷോർട്ടാണ് ഇത്.
ഈ വഴിയാണ് ഏറ്റവും നല്ലത്. എളുപ്പം.
എളുപ്പമായി.
എത്തുന്നിടത്ത് എത്താം.
പക്ഷേ ഈ പാലം തകർന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും?
നാല് സൈഡും കറങ്ങി വേണം വരാൻ.
കറങ്ങി വരണം.
വെള്ളം ഇങ്ങനെ ചാടുമ്പോൾ ഈ കെട്ടിന് ബലക്ഷയമാണ്.
നമ്മളെ ഈ നാട്ടുകാരനാണോ?
ആണോ?
എന്തോ പേര്?
എൻ്റെ പേര് ജോൺ.
എങ്ങോട്ട് പോന്നു?
ഞാൻ വീട്ടിലോട്ട് പോകുമ്പോൾ അങ്ങനെ ഒരു വണ്ടി ഇതിങ്ങനെ വെള്ളം ചാടുന്നുണ്ട്. ഈ വണ്ടി ഒന്ന് കഴുകിക്കൊണ്ടാ വന്നത്.
അതാ, ഇത് എത്ര നാളായി ഇവിടെ?
ഇപ്പൊ കുറച്ച് നാളുകൊണ്ട് ഇങ്ങനെ.